കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് മുന്നിൽ അടിയറവ് പറഞ്ഞ് കോൺഗ്രസ്. ചെയർമാൻ സ്ഥാനാർത്ഥിത്വം MSFന് നൽകാൻ KPCC തീരുമാനിച്ചു. ലീഗിന്റെ ശക്തമായ സമ്മർദ്ദത്തെ തുടർന്നാണ് തീരുമാനം. പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് MSF chairman സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. KSUവിന്റെ ശക്തമായ എതിർപ്പ് മറികടന്നാണ് തീരുമാനം. ഒരു കാരണവശാലും ചെയർമാൻ സ്ഥാനം MSFന് നൽകില്ലെന്ന് KSU പ്രഖ്യാപിച്ചിരുന്നു.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാൻ സ്ഥാനത്തെ ചൊല്ലി MSFും KSUവും രൂക്ഷമായ തർക്കമാണ് നിലനിന്നിരുന്നത്. ഇത്തവണ ചെയർമാൻ സ്ഥാനാർത്ഥിത്വം തങ്ങൾക്ക് വേണമെന്ന് MSF അവകാശപ്പെട്ടപ്പോൾ ഒരു കാരണവശാലും വിട്ടുതരില്ലെന്ന കർശന നിലപാടിലായിരുന്നു KSU. രണ്ട് വിഭാഗവും ചെയർമാൻ സ്ഥാനത്തേക്ക് നോമിനേഷൻ നൽകി മത്സരരംഗത്ത് ഉറച്ചു നിൽക്കുകയും ചെയ്തു. വിഷയം മുസ്ലിം ലീഗ് നേതൃത്വം ഏറ്റെടുക്കുകയും ചെയർമാൻ സ്ഥാനാർത്ഥിത്വം MSFന് നൽകണമെന്ന് കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ KPCC നേതൃത്വം തങ്ങൾക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു KSU. ഒടുവിൽ ലീഗിന്റെ ശക്തമായ സമ്മർദ്ദങ്ങൾക്ക് കോൺഗ്രസ് നേതൃത്വം വഴങ്ങി. മത്സരരംഗത്ത് നിന്ന് പിന്മാറാൻ KSUവിനോട് നിർദ്ദേശിച്ചു. ഇതോടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ നിന്ന് തന്നെ KSU പുറത്തായി. വൈസ് ചെയർമാൻ, രണ്ട് ജില്ലാ റെപ്പ് എന്നീ അപ്രസക്തമായ സ്ഥാനങ്ങളിലേക്ക് മാത്രമാണ് KSU മത്സരിക്കുക. ചെയർമാൻ, ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള മേജർ സ്ഥാനങ്ങളിലേക്ക് MSF മത്സരിക്കും. പതിറ്റാണ്ടുകളായി KSU ആയിരുന്നു കാലിക്കറ്റിൽ ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിച്ചിരുന്നത്. ആ ചരിത്രമാണ് ലീഗ് നേതൃത്വത്തെ ഉപയോഗിച്ച് MSF തിരുത്തിയത്. അഞ്ചാം മന്ത്രിസ്ഥാനത്തിന് ശേഷമുള്ള കോൺഗ്രസിന്റെ മറ്റൊരു കീഴടങ്ങൽ. വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ സീറ്റുകൾ വിലപേശി നേടാനുള്ള തന്ത്രത്തിന്റെ ആദ്യ പടിയായാണ് ഈ നീക്കത്തെ രാഷ്ട്രീയ നിരീക്ഷകർ നോക്കിക്കാണുന്നത്. ആദ്യ നീക്കം വിജയിച്ചതിന്റെ സന്തോഷത്തിലാണ് ലീഗ് നേതാക്കൾ. എന്നാൽ ലീഗിന് കീഴടങ്ങി KSUവിന്റെ അസ്തിത്വം പണയം വെച്ച കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ശക്തമായ വിമർശനവും ഉയരുന്നുണ്ട്. KSU നേതാക്കളടക്കം കടുത്ത വിയോജിപ്പ് കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. PV Kuttan, Kozhikode.